കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സമയത്തോളം കാലഘട്ടം ആർ എസ് എസിനും ബി ജെ പി കറുത്ത ഏടായി തന്നെ കണക്കാക്കേണ്ടി വരും കാരണം അത്രമേൽ പ്രഹരമേൽപ്പിച്ചു പ്രഹരമേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഡി കെ ശിവകുമാറും മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയും ആർ എസ് എസിനെ കർണാടകയിൽ നിരോധിക്കണം എന്ന് ഉറക്കെ പറയുകയാണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ആർ എസ് എസ് എന്ന പ്രസ്ഥാനം രാജ്യത്താകമാനം പൊടർന്ന് കിടക്കുമ്പോഴും കർണാടകയിൽ ഏറ്റവും കുറച്ച് സ്ഥലങ്ങളിലേ ഉള്ളൂ എന്നുള്ളത് നമ്മളെ കൃത്യമായി ചിന്തിപ്പിക്കുന്നതാണ് വളരെ വ്യക്തമായി പറഞ്ഞാൽ ലോക്സഭാ സീറ്റുകൾ കർണാടകയിൽ നേടിയത് വളഞ്ഞ വഴിയിലൂടെയാണ് യാഥാർത്ഥ്യം എന്നാൽ ഇരുപത്തെട്ടിൽ നാല് സീറ്റ് പോലും ബിജെപിക്ക് ജെ പിക്ക് കിട്ടില്ലായിരുന്നു അട്ടിമറിയായിരുന്നു നടന്നത് എന്ന് വളരെ വ്യക്തമായി പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെയാണ് രാഹുൽ ഗാന്ധി ഈ രാജ്യത്തോട് കാണിച്ചത് ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളുള്ള കർണാടകയിൽ കോൺഗ്രസിന് എങ്ങനെ ഇക്കുറിയും വലിയ തിരിച്ചടി ഉണ്ടായി കാര്യമായ സീറ്റുകൾ നേടിയെടുക്കാൻ ഇത്തവണയും കഴിഞ്ഞില്ല ഏറ്റവും കുറഞ്ഞ പക്ഷം ഇരുപത്തെട്ടിൽ പതിനഞ്ചിൽ കൂടുതൽ സീറ്റുകൾ നേടും എന്ന കണക്കൂട്ടലായിരുന്നു ഡി കെ ശിവകുമാറിനും അനുയായികൾക്കും ഉള്ളത് എന്നിട്ടും വലിയ തോതിൽ കൃത്രിമത്വം കാണിച്ചു ആർ എസ് എസിന് ഇനി അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു സീറ്റ് പോലും നഷ്ടമാക്കാതെ ഇരുന്നൂറ്റി ഇരുപത്തിനാലും തൂത്തു വായിരിക്കും എന്നും ഡി കെ പറയുന്നു തനിക്ക് മുഖ്യമന്ത്രി പദവിയോട് ആർത്തിയില്ല ആരോ മുഖ്യമന്ത്രിയാകട്ടെ കോൺഗ്രസ് അധികാരത്തിൽ തുടരണം രാജസ്ഥാനിൽ പറ്റിയ അമളി ആവർത്തിക്കാതിരിക്കാനാണ് ഡി കെ നോക്കുന്നത് നോക്കൂ രാജസ്ഥാനിൽ അധികാര കൈമാറ്റത്തിനു വേണ്ടി സച്ചിൻ പൈലറ്റ് ഒരുപാട് വാശി പിടിച്ചു അവിടെ ഗലോട്ടും സച്ചിൻ പൈലറ്റും നടത്തിയ ചക്രത്തി പോര് വലിയ രീതിയിൽ കോൺഗ്രസിനെ പിന്നോട്ടടിച്ചു ഡി കെ അങ്ങനെയല്ല സിദ്ധരാമയ്യ പിടിവാശി കാണിക്കുമ്പോൾ ഡി കെ വിട്ടുകൊടുക്കുകയാണ് കാരണം പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നത് ഡി കെ ആണ് ജെ നിന്നും വന്ന സിദ്ധരാമയ്യ് അറിയാത്ത പല ഗുണപാഠങ്ങളും ഡി കെ നേരത്തെ തന്നെ തന്റെ പിതാവായ കെമ്പേഗൗഡയിൽ നിന്നും ആർജ്ജിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ ഡി കെ അങ്ങനെ ഇങ്ങനെയൊന്നും ഉപദ്രവിക്കാനോ തളച്ചിടാനോ കഴിയില്ല അദ്ദേഹത്തിന്റെ ധനകാര്യ സ്ഥാപനങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ പല ഷോപ്പുകളിലേക്കും ബി ജെ പി റെയ്ഡ് നടത്തി അതും കസ്റ്റംസിനെയും അന്വേഷണ ആയിരുന്നു അത്. എന്നിട്ടും അദ്ദേഹം ഒരു പോലും പിന്നോട്ട് പോയില്ല അട്ടിമറികൾ നടക്കുന്ന എവിടെയൊക്കെ ട്രബിൾ ഷൂട്ടിംഗ് നടക്കുമോ അവിടെയൊക്കെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാനും കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിരോധിച്ചു നിർത്താനും ഡി കെ കൃത്യമായി ഒരു അവതാര പുരുഷനായി എത്തിയിരുന്നു ഇപ്പോഴെല്ലാം പരിപൂർണമായി നിരോധിക്കാനുള്ള സുപ്രധാന ബില്ല് കർണാടക നിയമസഭ പാസ്സാക്കാൻ പോകുന്നു ഗവർണർ എന്തു ചെയ്യും ഗവർണറുടെ അധികാര പദവിയൊക്കെ സുപ്രീം കോടതി രാഖ്യരാമാനം വെട്ടിച്ചൊരുക്കിയില്ലേ ഇത് ഡി മാജിക്കാണ്